നമസ്കാരം. കേരളം ഒരുപോലെ വയനാടിനായി കൈകോർക്കുകയാണ്. നിരവധി മനുഷ്യർ സ്നേഹവും സഹായവുമായി എത്തുന്നുണ്ട്. എന്നാൽ മനുഷ്യന് വില കൽപ്പിക്കാതെ പണം എന്ന ചിന്ത മാത്രം ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരും ഈ കേരളത്തിൽ തന്നെയുണ്ട്. ഇതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാവരും രക്ഷാപ്രവർത്തനം നടത്തുന്ന തക്കം നോക്കി വീടുകളിൽ കയറി പണം മോഷ്ടിച്ചതും ഇതിന് ഉദാഹരണം തന്നെയാണ്. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട അനാഥരായി നടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകുന്നതിനായി വന്ന ഒരു സ്ത്രീയെ കാമക്കണ്ണുകളോടെ നോക്കിക്കണ്ടതും ഇതേ കേരളത്തിൽ തന്നെയാണ്. ഇപ്പോഴിതാ ക്രൂരതയുടെ അങ്ങേയറ്റം എത്തിയിരിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടവനോട് വിളിച്ച് ഇ എം ഐ അടയ്ക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ് സ്വകാര്യ പണമിടപാട് സ്ഥാപനം. നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ് അവർ ചോദിച്ചത്. ഉണ്ടെങ്കിൽ എത്രയും വേഗം ഇ എം ഐ അടച്ചു തീർക്കണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. നിങ്ങളുടെ ഇ എം ഐ പെൻഡിംഗ് ആണ്, അത് അടയ്ക്കണം, ഇല്ലെങ്കിൽ ചെക്ക് ബൗൺസ് ആവുമെന്നും അവർ അറിയിച്ചു. അവർ ഏതവസ്ഥയിലാണ് കടന്നു പോകുന്നതെന്ന് ഓർക്കണം. അത്രമേൽ മനസ്സ് മരവിച്ച അവസ്ഥയിലൂടെയാണ് അവർ ഓരോരുത്തരും കടന്നു പോകുന്നത്. ലോൺ എടുത്തുകൊണ്ട് പടുത്തുയർത്തിയ വീടില്ല, ഒപ്പമുണ്ടായിരുന്ന കൂടെപ്പിറപ്പുകളുമില്ല. അങ്ങനെ ഇരിക്കുന്നവരെ വിളിച്ചുകൊണ്ട് ലോൺ അടയ്ക്കണമെന്ന് പറയുന്നതിനേക്കാൾ ക്രൂരത മറ്റൊന്നുമില്ല. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പണം അടയ്ക്കെന്ന് പറയുമ്പോൾ കേൾക്കുന്നവന്റെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കണം. മുത്തൂറ്റ്, ബജാജ് അടക്കമുള്ള സ്ഥാപനങ്ങളാണ് ഇ എം ഐ തുക ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതേസമയം വായ്പാ തിരിച്ചടവ് ആവശ്യപ്പെട്ട് മുണ്ടക്കൈ ദുരന്തബാധിതരെ വിളിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾക്ക് താക്കീതുമായി എത്തിയിരിക്കുകയാണ് സർക്കാർ. ഇതിൽ സർക്കാർ അടിയന്തരമായി ഇടപെടുമെന്നും മനുഷ്യത്വമുള്ളവർ ചെയ്യുന്ന കാര്യമല്ല ഇതെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. എല്ലാവരും അവരുടെ ഉറ്റവരെ തേടുകയാണ്. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ടാണ് അവർ ക്യാമ്പുകളിൽ കഴിഞ്ഞുകൂടുന്നത്. അവരെ ചേർത്ത് പിടിക്കേണ്ട സമയമാണ്. ഈ സമയവും അവരെ തള്ളിക്കളയുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. സ്വകാര്യ കമ്പനികൾക്ക് അവരുടെ നിയമാവലികളുമായി മുന്നോട്ട് പോകാം. എന്നാൽ മനുഷ്യത്വരഹിത നിലപാട് വെച്ച് പൊറുപ്പിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.